അങ്ങനെ നമ്മുടെ അനിയച്ചാരിന്ന് പഞ്ചാബിലേക്ക് യാത്രയായി. ഇനിയൊരു ഇടവേളയ്ക്ക് ശേഷമേ തിരികെയുള്ളൂ. അപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് കൊണ്ടുവിടാനായിട്ട് എത്തിയതാണ് എല്ലാവരും കൂടെ. പുള്ളിക്കാരനാണെങ്കിൽ പോകണമെന്നില്ല, ഭാര്യയും കുഞ്ഞിനെയൊക്കെ ഇട്ടിട്ട് പുള്ളിക്ക് പോകാനും മനസ്സില്ല. വിഷമിച്ചുള്ള ഒരു യാത്ര, അത് ഒറ്റയ്ക്ക് ഒരു യാത്രയാണ്.
എണ്ണ ഒഴിക്കാൻ നാല് കവറിങ് ഉണ്ട്.
നമുക്ക് ട്രെയിനിൽ പോവാം. Bye bye.
അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിന്ന് കാത്തു നിന്ന് ആദ്യമായിട്ട് അങ്ങനെ വന്ദേ ഭാരത് പോകുന്നതും കണ്ടു. വന്ദേ ഭാരത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതുകൊണ്ട് നിന്ന് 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 അതുകൂടെ കണ്ടു. നമ്മുടെ വണ്ടി ഹിമസാഗർ എക്സ്പ്രസ്സാണ് നമുക്ക് പോകാനുള്ളത്. കായംകുളത്തുനിന്ന് കയറും നേരെ പട്ടാങ്കോട് വരെയാണ് നമ്മുടെ യാത്ര.
അയ്യോ, പോയി. Bye bye.
അവിടെ കയറി അടുത്ത ട്രെയിൻ വരുമ്പോൾ കാണിക്കാം. അവിടെ കയറി ഇരിക്കാൻ കാണിക്കല്ലേ.
എത്തി അളിയാ, നമുക്ക് പോകാനുള്ള വണ്ടി എത്തി. ഇതാ ഇനി 3 ദിവസത്തെ യാത്ര ഈ ഒരു വണ്ടിയിലാണ്, ഈ ഒരു ട്രെയിനിലാണ് നമ്മുടെ 3 ദിവസം. അങ്ങനെ നടക്കട്ടെ. ഇനി നമുക്ക് ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കാണാം. ഇനി പോയിട്ട് വാ അനിയാ, വിഷമിക്കണ്ട, പോയിട്ട് വാ, കാണാം. അനിയത്തിയും വിഷമിച്ച് നിൽക്കുകയാണ് ഇങ്ങനെ, ഇപ്പക്കരയും ഇപ്പക്കരയും.
അത് കാണാൻ.